ഓണത്തെ വരവേൽക്കുവാനൊരുങ്ങി കാഞ്ഞങ്ങാട് ശോഭിക വെഡ്ഡിങ്സ്. ഓണ തകൃതി ലോഗോ പ്രകാശനം നടന്നു. വസ്ത്രങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരമാണ് ശോഭിക വെഡ്ഡിങ്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
വസ്ത്രവ്യാപാര രംഗത്ത് ഉപഭോക്താക്കളുടെ പ്രിയ സ്ഥാപനമായ കാഞ്ഞങ്ങാട് ശോഭിക വെഡ്ഡിങ്സ് ഓണത്തെ വരവേൽക്കാനൊരുങ്ങിക്കഴിഞ്ഞു. വസ്ത്രങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരമാണ് ശോഭിക വെഡ്ഡിങ്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓണപ്പുലരിയെയും മാവേലിയെയും തകൃതിയായി വരവേൽക്കാൻ ശോഭിക വെഡ്ഡിങ്സ് ഒരുക്കുന്ന ഓണത്തകൃതിയുടെ ലോഗോ പ്രകാശനം നടന്നു. Big mall director Shamsuddin Palakki, Crescent English Medium School staff secretary Ranjitha teacher എന്നിവർ ചേർന്ന് ലോഗോ പ്രകാശനം ചെയ്തു.
ഓണം അല്ലാത്തപ്പോൾ നമുക്ക് ഓണ പുടവ എടുക്കണമെങ്കിൽ പോലും നമുക്കിന്ന് കാഞ്ഞങ്ങാട് ആശ്രയിക്കാവുന്ന ഒരു ഷോപ്പ്, കാഞ്ഞങ്ങാടല്ല, കാസർഗോഡ് ജില്ലയിലായാലും ഈ നോർത്ത് കേരളയിലായാലും എവിടെയായാലും നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു ഷോപ്പാണ് ശോഭിക.
ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഓണത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്കൊക്കെയും ഓണത്തെക്കുറിച്ചുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം. എന്നിരുന്നാലും ഓണം എന്ന് പറയുമ്പോൾ ഓണസദ്യയും ഓണപ്പാട്ടും ഓണപ്പൂക്കളും ഓണപ്പുടവയും ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ എത്തിച്ചേരുന്നത്.
ഷോറൂം മാനേജർ മൻസൂർ സ്വാഗതവും സൂപ്പർവൈസർ മജീദ് നന്ദിയും പറഞ്ഞു. HR executive Anjali പരിപാടി നിയന്ത്രിച്ചു. News bureau, Kanhangad.